ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയാണ് നല്ല ഭംഗിയുള്ള സിമ്പിൾ ആയിട്ടുള്ള ലോക്ക് ബാങ്കിളുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ പേളിന്റെ ലോക്കറ്റില്ലേ, അതിന് മാച്ചായി സെറ്റ് ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള കമ്മലൊക്കെ ഉൾപ്പെടുത്തിയുള്ള ഒരു അടിപൊളി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം.
ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള അത്യാവശ്യം വലിപ്പത്തിൽ വന്നേക്കണ ഒരു ലോക്കറ്റിന്റെ പേളിന്റെ ലോക്കറ്റ് ടൈപ്പാണ് കേട്ടോ വന്നേക്കണേ. നമ്മളത് സെറ്റ് ചെയ്തേക്കണ നൂൽ ചെയിനില്ലേ, പൂക്കുലക്കണ്ണി ചെയിനുമാണ് സെറ്റ് ചെയ്തേക്കണേ. അതിന് മാച്ചായിട്ട് ഇടാൻ പറ്റിയുള്ള നല്ല ഭംഗിയുള്ളൊരു പേളിന്റെ തന്നെ സ്റ്റഡും വന്നിട്ടുണ്ട്. രണ്ടും അത്യാവശ്യം വലിപ്പം വരുന്ന മോഡലാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം വലിപ്പത്തിലിടാൻ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഓർഡർ ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബോക്സ് ചെയിനുമേ വൈറ്റ് സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഹാങ്ങിങ് ആയിട്ട് ഗോൾഡിന്റെ മുത്തുകളൊക്കെ വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു സിമ്പിളായിട്ടൊരു മോഡലാണ്. നന്നായിട്ടുണ്ട് കേട്ടോ. ഒരു ആറ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ചെയിനാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ചെറിയൊരു പിരി ടൈപ്പ് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. എല്ലാ സൈസിലും വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വങ്കി ടൈപ്പ് ആയിട്ടുള്ള ഒരു മോതിരമാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ? നമ്മളിതിൻ്റെ വേറെ മോഡലുകളൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്താറുണ്ട് കേട്ടോ. അപ്പോൾ ഏത് മോഡലാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സെലക്ട് ചെയ്യാൻ ഭംഗി മോതിരങ്ങളൊക്കെ നല്ല രീതിയിൽ ചോദിക്കണ ഒരു ഐറ്റമാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. അധികം ഹെവി ആയിട്ടുള്ള സ്റ്റോൺ വർക്കോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. റൂബിയും വൈറ്റ് ആണ് കേട്ടോ കളർ കോമ്പിനേഷൻ വന്നേക്കണത്. ടു ഫോറുകാർക്കും അതുപോലെ തന്നെ ടു സിക്സ് സൈസുള്ള അളവുകളുള്ള വളകളില്ലേ അവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. ഇതും സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ്. നല്ല ഡിസൈൻ ആയിട്ടുണ്ട് കാണാനായിട്ട്. അടിപൊളിയായിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണേ. നല്ല ഒതുക്കുള്ള ഒരു ടൈപ്പാണ് വന്നേക്കണേ. നല്ല അടിപൊളിയായിട്ടുള്ള സ്റ്റോൺ വർക്കാണ് കേട്ടോ. ഹെവി ആയിട്ടുള്ള സൈസല്ല, നല്ല ഒതുക്കത്തിലുള്ള ടൈപ്പിലാണ് വന്നേക്കണത്. നമ്മൾ പൂക്കുല കണ്ണി ചെയിനുമയാണ് കേട്ടോ സെറ്റ് ചെയ്തിട്ട് കാണിച്ചേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ളൊരു വങ്കി മോതിരമാണ് കേട്ടോ വന്നേക്കണത്. ഓരോ വങ്കി മോതിരത്തിനും ചെറിയ ചെറിയ വ്യത്യാസങ്ങളാണ് വരുന്നത്. പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള റൂബിയിൽ വന്നേക്കണ നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. ഗോൾഡിന്റെ വർക്കൊക്കെ ഒരു ലീഫിന്റെ ഷേപ്പിലുള്ള ഡിസൈനൊക്കെ വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നത്. ഒട്ടും ഹെവി ആയിട്ടുള്ള സൈസല്ല, നല്ല ഭംഗിയിൽ നമ്മുടെ കഴുത്തിനോട് ചേർത്തിടാൻ പറ്റിയുള്ള ഒരു അടിപൊളിയായിട്ടുള്ള നെക്ലസ് ആണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള റൂബിയും വൈറ്റും കളർ കോമ്പിനേഷനിൽ വരുന്ന ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. നമ്മൾ പൂക്കല കണ്ണി ചെയിനും വേണം സെറ്റ് ചെയ്താണ്. അപ്പോൾ നമുക്ക് ചെയിൻ വീട്ടിലുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ ലോക്കറ്റുകൾ മേടിച്ച് കഴിഞ്ഞാൽ മാറി മാറി ഇടാം കേട്ടോ. ഒരു പ്രാവശ്യം ഒരു ചെയിനും അതുപോലെ തന്നെ ലോക്കറ്റും മേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. സാരിയൊക്കെ ഉടുക്കുമ്പോൾ ഇടാൻ പറ്റിയുള്ള നല്ല അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ ഇതൊക്കെ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള കമ്മലാണ് കേട്ടോ വന്നേക്കണേ. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ഹാങ്ങിങ് ആയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ.
നമ്മൾ നേരത്തെ കാണിച്ചില്ലേ വൈറ്റ്, അതിൻ്റെ തന്നെ സെയിം റൂബിയാണ് കേട്ടോ വന്നേക്കണേ. നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള കമ്മലാണ് കേട്ടോ വന്നേക്കണത്.
അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റും അതുപോലെ തന്നെ റൂബിയും ഒരു ഫ്ലവർ ഫ്ലവർ ടൈപ്പായിട്ട് വന്നിട്ടുള്ള ഒരു ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണേ. നല്ല ഭംഗിയിൽ ഇത് നമ്മൾ മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രീതിയിൽ മൂവിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് വീണ്ടും റീസ്റ്റോക്കിൽ വന്നേക്കണ ഒരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കുട്ടികളുടെ അളവിൽ പറ്റിയിട്ടുള്ള റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. കുട്ടികൾക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. വൈറ്റ് സ്റ്റോൺ വന്നിട്ടുണ്ട്. ഹെവി ആയിട്ടുള്ള സ്റ്റോൺ വർക്ക് അല്ല കേട്ടോ, നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പേളിൻ്റെ നല്ല ഭംഗിയുള്ള ഒരു ലെയർ മാലയാണ് കേട്ടോ വന്നേക്കണത്. ഡബിൾ ലെയറാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മളിതിൻ്റെ ചെറിയ ഒരു വ്യത്യാസമുള്ളൊരു മോഡൽ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറിയ ചെറിയ വ്യത്യാസമാണ് വരുന്നത്, പക്ഷെ നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. ബാക്കിലേക്ക് ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട്. ഒരു ആറ് പിടി ലെങ്ത്തിലൊക്കെ ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ ചുറ്റും കൊടുത്തുള്ള നല്ല ഭംഗിയുള്ള മാറ്റിൽ വന്നേക്കണ ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? നല്ല അടിപൊളിയായിട്ടുള്ള സിമ്പിളായിട്ടുള്ള മോഡലാണ്. ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണേ. സിമ്പിളാണ്, അടിപൊളിയായിട്ടുള്ള മോഡലാണ്. റൂബിയാണ് കേട്ടോ സ്റ്റോൺ വർക്ക് വന്നേക്കണേ. സൂഫിയുടെ റൂബിയൊക്കെ വന്നിട്ട് ഒരു വെറൈറ്റി ആയിട്ടുള്ള മോഡലായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മുത്തരഞ്ഞാണാണ് കേട്ടോ വന്നേക്കണത്. പാദസരമാണ് വന്നേക്കണേ. നല്ല രീതിയിൽ മൂവിങ്ങുള്ള ഒരു പാദസരമാണ്. ഇത് റീസ്റ്റോക്ക് വന്നപ്പോൾ കാണിക്കുന്നതാണ് കേട്ടോ. അതായത് അളവുകൾ കഴിയൂല, അപ്പോൾ വീണ്ടും സ്റ്റോക്കിൽ വരുമ്പോൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. റൂബി സ്റ്റോൺ വർക്കായിട്ട് നന്നായിട്ടില്ലേ കാണാനായിട്ട്. സിമ്പിളാണ്, അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഇതുപോലത്തെ ചില ഡിസൈനൊക്കെ നല്ല രീതിയിൽ പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് തീരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഏത് മോഡലാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണേ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഡബിൾ ലെയർ ആയിട്ടുള്ള പേളിൻ്റെ മാലയാണ് കേട്ടോ വന്നേക്കണത്. എട്ട് പിടി ലെങ്ത് ആണ് വന്നേക്കണത്. ഇത് ചിലർ മൂന്ന് ലെയറിൽ ചോദിക്കും, അതുപോലെ തന്നെ നാല് ലെയറിൽ ചോദിക്കും, ഒറ്റ ലെയറിൽ ചോദിക്കും. ഒറ്റ ലെയറിനെക്കാട്ടും എപ്പോഴും നല്ലത് ഡബിൾ ലെയർ അല്ലെങ്കിൽ മൂന്ന് ലെയർ അല്ലെങ്കിൽ നാല് ലെയർ അങ്ങനെ കൂടി കൂടി വരുമ്പോഴാണ് കേട്ടോ പേളിന് ഭംഗി ഉണ്ടാവുക. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും നമുക്ക് സെറ്റായിട്ട് തരാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ചോദിച്ചാൽ മതി, റേറ്റിൽ മാറ്റം വരും എന്നുള്ള വ്യത്യാസം മാത്രമാണ് കേട്ടോ വരുന്നുള്ളൂ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയില്ലേ, വെറൈറ്റി ഡിസൈനുകളാണ്. അതുപോലെ തന്നെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളാണ് വരുന്നത്. പക്ഷെ ഓരോന്നിനും അതിൻ്റെതായ ഭംഗി വരുന്നുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ളൊരു ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കുന്നത്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഫ്ലവർ ടൈപ്പ് ആയിട്ടുള്ള മോഡലല്ലേ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഗ്രീൻ സ്റ്റോൺ വന്നിട്ടുള്ള ലോക്കറ്റാണ് കേട്ടോ വന്നേക്കുന്നത്. ഗ്രീനിൻ്റെ ലോക്കറ്റൊക്കെ നമ്മുടെ കയ്യിൽ വളരെ കുറവാണ് കേട്ടോ വരാറുള്ളത്. അപ്പോൾ ഇതുപോലത്തെ ഗ്രീൻ സ്റ്റോണൊക്കെ ലോക്കറ്റ് വെച്ചിട്ടുള്ളത് ഇടണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ളൊരു സിമ്പിളായിട്ടുള്ള മോഡൽ മാലയാണ് കേട്ടോ വന്നേക്കുന്നത്. സ്റ്റാർ ടൈപ്പ് ആയിട്ടുള്ള വൈറ്റ് സ്റ്റോണും മുകളിലേക്ക് വരുമ്പോൾ നല്ല ഭംഗിയുള്ള ഗോൾഡിൻ്റെ ഡിസൈൻ വർക്കും അതുപോലെ തന്നെ ബാക്കിലേക്ക് ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിനും ബാക്ക് ചെയിനാണ് കേട്ടോ വന്നേക്കുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലെ ചെറിയ വ്യത്യാസമുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നേരത്തെ നമ്മൾ സ്റ്റാർ ടൈപ്പ് അല്ല കണ്ട, അതിന് പകരം ഇത് റൗണ്ട് ആയിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. ഇതുപോലത്തെ ഒരു ഡിസൈനും അതുപോലെ തന്നെ ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിനും ബാക്ക് ചെയിനും വന്നിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളാണ്, ചെറിയ വ്യത്യാസമാണ് കേട്ടോ വരുന്നുള്ളൂ.
ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജി പേ ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank.